എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഫാമിലിയിലുണ്ടായ ചില പ്രശ്നങ്ങൾ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ We are in love എന്ന ഫാമിലിയിലുണ്ടായ ചില പ്രശ്നങ്ങൾ, അതിനെ തുടർന്ന് ഞാൻ രണ്ട് വീഡിയോ ഇട്ടു. എൻ്റെ ആ വീഡിയോയുടെയൊക്കെ കമൻറ്റ് സെക്ഷനിൽ വളരെ കൂടുതലായിട്ട് വന്നിരുന്ന കമൻസ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരാളുടെ മാത്രം പക്ഷം പിടിച്ച് സംസാരിക്കുന്നത്, ഒരു ടീമിന്റെ പക്ഷം പിടിച്ച് സംസാരിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവരെ മാറ്റി നിർത്തുന്നത്, നിങ്ങൾ ശരിക്കും യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം വീഡിയോ ചെയ്യാൻ. അതായത് ഞാൻ സപ്പോർട്ട് ചെയ്തവരുടെ എന്ന് തെറ്റിദ്ധരിക്കുകയാണ്, ആ സപ്പോർട്ട് ചെയ്തവരുടെ ഭാഗത്ത് തെറ്റുണ്ട്, അതായത് മദർ ഇൻ ലോയുടെ സിസ്റ്ററിൻ്റെ ഒക്കെ ഭാഗത്ത് തെറ്റുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് അത് മനസ്സിലാക്കാത്തത്, അത് മനസ്സിലാക്കി നിങ്ങൾക്ക് വീഡിയോ ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കോമന്റ്സ് കേട്ടു. അപ്പൊ അങ്ങനെ ആ കോമന്റ്സ് ഇട്ട അതൊക്കെ സ്നേഹം കൊണ്ടാണ് ഇവർ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ അവരോടുള്ള ഒരു മറുപടി എന്നോണമാണ് ഈ വീഡിയോ കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന്റെ കാരണം We are in love എന്ന് പറയുന്ന ചാനലിൽ അവർ വന്നിരുന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അത് എതിർത്തുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. എതിർത്തതിന്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ, മറുഭാഗം കുറച്ച് സൈലന്റ് എന്നാണ് ഞാൻ എപ്പോഴും പറഞ്ഞത്. കംപ്ലീറ്റ്ലി സൈലന്റ് എന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അതായത് കുറച്ച് സൈലന്റ് ആയി ഇരിക്കുമ്പോൾ പഴയ കാര്യങ്ങൾ നിങ്ങൾ എന്തിനു വന്ന് പറഞ്ഞു, അത് അവരുടെ തെറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞാണ് ഞാനത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിച്ചത്. മാത്രമല്ല, ഇനിയും അവർ അങ്ങനെ തന്നെ തുടർന്നാൽ പബ്ലിക്കിന്റെ ഭാഗത്തു നിന്നും വളരെയധികം നെഗറ്റിവിറ്റി ഈ അമലിനും സുകന്യയ്ക്കും എതിരെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് പേര് ഇത് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ അവിടെ സ്റ്റോപ്പ് ചെയ്യുമല്ലോ. പക്ഷെ അവർ ചെയ്തത് തെറ്റാണ് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നതുമില്ല. കാരണം നമ്മളിപ്പോൾ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ച് പറയുമ്പോൾ മറുഭാഗം അവിടെ വിജയിക്കുക ചെയ്യുന്നത്. അതിന്റെ ഒരു സൂചനയാണ് എൻ്റെ കമന്റ് സെക്ഷനിൽ ഒരുപാട് പേർ വന്നിരുന്ന് പറഞ്ഞത്. അമലിനെയും സുകന്യയും മാത്രം നിങ്ങൾ കുറ്റപ്പെടുത്തുന്ന എന്താണ്, മറുഭാഗത്തും ഉണ്ട് തെറ്റുകൾ ഒരുപാട്, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ സംസാരിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ മറുഭാഗത്തുള്ള ആരെയും എനിക്ക് ഡയറക്റ്റ് പരിചയമില്ല. ഞാൻ പേരുകൾ പോലും തെറ്റായിട്ടാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം അവരുടെ ആരുടെ പേര് പോലും എനിക്ക് ശരിക്കും അറിയത്തില്ല. വീഡിയോസ് കണ്ടു, ഇവരുടെ വീഡിയോസ് കാണുന്നതാണ്. We are in love ആ ചാനലിന്റെ വീഡിയോസൊക്കെ ഞാൻ കാണും, 2.0 കാണാറുണ്ട്. പിന്നെ സിന്ധു അമ്മ അവരുടെ വീഡിയോസും കാണാറുണ്ട്, തംബ്നെയിൽസും കാണാറുണ്ട്. ഓക്കെ, അപ്പം അതിനപ്പുറത്തേക്ക് എനിക്ക് വലിയൊരു പേഴ്സണലി കോണ്ടാക്ട്സ് ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ പേര് നമ്മൾ മാറ്റി പറയില്ലല്ലോ. അപ്പോൾ ഒരുപാട് പേര് ആ പേര് പോലും തിരുത്തി പറഞ്ഞു, അമ്മു എന്നുള്ളത് അമ്പിളി എന്നാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ആരുടെയും ഭാഗത്തുനിന്ന് സംസാരിച്ചതല്ല. ഇവർ വീണ്ടും, അതായത് അമലാണെങ്കിലും സുകന്യയാണെങ്കിലും വീണ്ടും ഇവർക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് പബ്ലിക്കിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു നെഗറ്റിവിറ്റി ഇവരിലേക്ക് ചെല്ലും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് ഞാൻ അവർ ആ ഇട്ട വീഡിയോയെ മാത്രം എതിർത്തു എന്നുള്ളതേ ഉള്ളൂ. വ്യക്തിപരമായിട്ട് എനിക്ക് അവരോട് യാതൊരു തരത്തിലുള്ള എതിർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിന് മറ്റു ചില എപ്പോഴും ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കാറുണ്ട്.
ചില കാരണങ്ങളുണ്ട്.
ഇപ്പൊ ഞാൻ പറയാൻ ശ്രമിക്കുന്നതും അത് തന്നെയാണ് കേട്ടോ. ഇപ്പൊ അമൽ സുകന്യയാണെങ്കിലും Praveen Mridula ഒക്കെ ആണെങ്കിലും ഇവർ വളരെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ദമ്പതികളാണ്. അപ്പം ചെറുപ്പക്കാർ ദമ്പതികളാവുമ്പം ഇവർക്ക് മെച്യൂരിറ്റി കൂടണം, മെച്യൂരിറ്റി കുറയണം, അല്ലെങ്കിൽ എല്ലാവരിൽ നിന്നും വ്യത്യസ്തരാണ്, ഇങ്ങനെയൊന്നുമില്ല. നമ്മൾ എങ്ങനെയാണോ എല്ലാ വ്യക്തികളും ചില സാഹചര്യങ്ങളിൽ എങ്ങനെയാണോ പ്രതികരിക്കുന്നത് അങ്ങനെയായിരിക്കും എല്ലാവരും കോമൺ ആയിട്ട് പ്രതികരിക്കുന്നത്. നമ്മളെ ഒരു പരിധി വിട്ട് ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരാൾ നമ്മളെ പ്രൊവോക്കേറ്റ് ചെയ്താൽ നമ്മൾ പ്രൊവോക്ഡ് ആകും, നമ്മൾ റിയാക്ട് ചെയ്യും അല്ലേ? അപ്പൊ ചില കാര്യങ്ങൾ പരിധി വിട്ട് നമ്മളിലേക്ക് ഇങ്ങനെ എടുത്തിട്ട് തന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കും. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇവർക്കിടയിലും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എതിർഭാഗത്ത് നിൽക്കുന്ന, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പം ഈ We are in love എന്ന് പറയുന്ന ചാനലിന്റെ അവരുടെ മദർ ഇൻ ലോ, അപ്പം സിന്ധു അമ്മ വ്ളോഗ്സ് എന്നോ മറ്റോ ആണ് അവരുടെ ചാനലിൽ വരുന്ന വീഡിയോസിന്റെ തംബ്നെയിൽ ഞാൻ പണ്ട് മുതലേ ശ്രദ്ധിക്കാറുണ്ട്. വളരെയധികം പ്രകോപനം ഉളവാക്കുന്ന രീതിയിലുള്ള തംബ്നെയിൽസ് ആണ് ഇടുന്നത്. അതായത് വീഡിയോയിൽ ഒരു പക്ഷേ ചിലതെങ്കിലും ഇവരെ പ്രൊവോക്കേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവർക്ക് പ്രൊവോക്ഡ് ആവുന്ന തരത്തിലുള്ള കോണ്ടന്റ്സ് ഉണ്ടാവും. പക്ഷേ ഭൂരിഭാഗം ക്യാപ്ഷൻസും ശരിക്കും ഇവരെ കുത്തി പറയുന്നത് പോലെയുള്ള ക്യാപ്ഷൻസ് ആണ്. അതിവർ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മളാണെങ്കിലും നമുക്കെതിരെ ഒരാൾ ഇങ്ങനെ തുനിഞ്ഞിറങ്ങുമ്പോൾ നമുക്കിത് എങ്ങനെയെങ്കിലും തിരിച്ച്, അതായത് ഇവരുടെ കാര്യങ്ങളെല്ലാം പറയണം, ഇനി ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇവരിങ്ങനെ തുടരെ തുടരെ, കാരണം ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും തോറും നമ്മൾ മനുഷ്യന്മാരാണല്ലോ. അപ്പോ പ്രതികരണം അല്ലെങ്കിൽ പ്രതികാരം എന്നൊരു സംഭവം മനുഷ്യന്മാർക്കും മൃഗങ്ങൾക്കും ഒക്കെ ഒരുപോലെയുള്ള കാര്യമാണ്. അപ്പൊ സാഹചര്യങ്ങൾ നമ്മളെ എപ്പോഴും അങ്ങ് കൺട്രോൾ ചെയ്ത് നമ്മളെ എപ്പോഴും അങ്ങ് വളരെ നല്ല മനുഷ്യരായിട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കൂ എന്ന് പറയുന്ന സാഹചര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ ഒരു പരിധി വിട്ട് ഇതുപോലെയുള്ള പ്രകോപനപരമായിട്ടുള്ള ക്യാപ്ഷൻസ് ഒക്കെ കണ്ട് കണ്ട് ഇത് എങ്ങനെയെങ്കിലും ഇത് നിർത്തിയേ പറ്റത്തുള്ളൂ, ഇവരുടെ കാര്യങ്ങൾ നമുക്കും പറയാം എന്നുള്ള ഒരു രീതിയിലേക്ക് എത്തുമ്പോഴാണ് ഇവരൊക്കെ പ്രതികരിക്കുന്നത്. പക്ഷെ പ്രതികരിക്കുമ്പോഴാകട്ടെ പബ്ലിക് ഇവരെ ചോദ്യം ചെയ്യുക ചെയ്യുന്നത്, ഞാൻ ഉൾപ്പെടെ. കാരണം എതിർഭാഗക്കാർ നിങ്ങൾക്കെതിരെ ഒന്നും പറഞ്ഞില്ലല്ലോ. പക്ഷെ സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അതായത് വളരെ ഡിപ്ലോമാറ്റിക്കലി വളരെ വളരെ തന്ത്രപരമായിട്ട് ഇവർക്കെതിരെ അവർ ഗെയിം കളിക്കുന്നുണ്ട്. അതായത് ഒരു വീഡിയോയുടെ തംബ്നെയിലാണെങ്കിലും കഴിഞ്ഞ ദിവസം ഞാൻ ഇവരുടെ ചാനലിൽ കണ്ട ഒരു തംബ്നെയിൽ എന്ന് പറഞ്ഞാൽ മാടനും മർദ്ദയും ഒക്കെ പണ്ടത്തെ കാലം, ഇപ്പൊ അതൊന്നും നടക്കില്ല എന്നുള്ളത്. അപ്പോൾ പുറത്തുനിന്നുള്ള ഒരാൾക്ക് അത് കാണുമ്പോൾ വ്യക്തമായിട്ടും മനസ്സിലാവും ഇത് ആരെ ഉദ്ദേശിച്ചാണ് ഇടുന്നത്. അപ്പം ഇവർക്കും ഈ കുട്ടികൾക്കും ഇത് കാണുമ്പോൾ മനസ്സിലാവും ഇവരെ തന്നെ ഉദ്ദേശിച്ചാണ്. അപ്പോൾ ഇവർക്ക് സ്വന്തം അമ്മ ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ ഇവർക്കൊരു ദേഷ്യമുണ്ടാവും. അപ്പൊ ഇവരുടെ കാര്യം നമുക്ക് പറയണമല്ലോ എന്നുള്ള രീതിയിൽ ഗതി കെട്ടി ഇവർ വന്നിരുന്ന് പറയും. പക്ഷെ സൊസൈറ്റിയുടെ ഭാഗത്ത് നിന്നും വളരെയധികം നെഗറ്റിവിറ്റി ഇവരിലേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നിസ്സഹായരായി നിൽക്കുന്ന ചില ആളുകൾ അസ്ഥാനത്ത് കയറി പ്രതികരിക്കുമ്പോൾ വാദി പ്രതിയാവുക എന്നുള്ളൊരു ചിത്രം അവിടെ വരികയാണ് ചെയ്യുന്നത് സൊസൈറ്റിക്ക് മുന്നിൽ കേട്ടോ. അപ്പം ഞാൻ ഒരിക്കലും ഒരാളുടെ ഭാഗം മാത്രം പിടിച്ചുകൊണ്ട് സംസാരിച്ചിട്ടില്ല. കാരണം രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ വളരെ ഡിപ്ലോമാറ്റിക്കലി ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് കോമന്റ്സ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇതൊക്കെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിലെ അമ്മായിയമ്മമാരിൽ ഒരു 90% അമ്മായിയമ്മമാരും ആൺമക്കൾ കെട്ടിക്കൊണ്ടുവരുന്ന പെൺകുട്ടികളെ മരുമക്കളായിട്ട് പോലും കാണാൻ ശ്രമിക്കാറില്ല. മക്കളായി കാണാൻ, എൻ്റെ മകളെ പോലെ ഞാൻ കാണുന്നതെന്നൊക്കെ അവർ വായ്മൊഴിയാലെ പറഞ്ഞാലും മരുമക്കളായിട്ട് പോലും അവർ കാണാറില്ല. ഒരു അയൽവക്കത്തുള്ള സ്ത്രീ എന്നുള്ള പരിഗണന പോലും കൊടുക്കത്തില്ല. എന്തിന്, സ്വന്തം വീട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കുമുള്ള വില പോലും കൊടുക്കാറില്ല. ഒരു 10% അമ്മായിയമ്മമാർ തങ്ങളുടെ ആൺമക്കൾ കെട്ടിക്കൊണ്ടുവരുന്ന പെൺകുട്ടികളെ മകളെ പോലെ തന്നെ സ്നേഹിക്കാറുണ്ട്. പെൺകുട്ടികൾക്ക് ഒരു അമ്മ റോളുണ്ട്. അത് പെൺകുട്ടികൾക്ക് ജന്മന സ്വതസിദ്ധമായിട്ട് കിട്ടുന്ന ഒരു കഴിവായതുകൊണ്ട് വിവാഹശേഷം അവരത് കൂടുതൽ പ്രകടിപ്പിക്കും. അപ്പം ഇങ്ങനെ എൻ്റെ മകന് ജീവിതകാലം മുഴുവൻ എന്നെ പോലെ നോക്കാൻ ഒരു പെൺകുട്ടിയാണ്, അവളെ ഞാൻ സ്നേഹിക്കണം, ഞാൻ സ്നേഹം കൊടുത്താലേ അവളുടെ ഉള്ളിൽ നിന്നും ഈ കുടുംബത്തോടുള്ള സ്നേഹവും റെസ്പോൺസിബിലിറ്റിയും ഉണ്ടാകും എന്ന് കുറച്ച് കാലങ്ങളായിട്ട് മനസ്സിനെ പാകപ്പെടുത്തി സെറ്റാക്കി വെക്കുന്ന അമ്മായിയമ്മമാരുണ്ട്. ആ 10% അമ്മായിയമ്മമാരെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ബാക്കി 90% അമ്മായിയമ്മമാരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആൺമക്കൾ കെട്ടിക്കൊണ്ടുവരുന്ന പെൺകുട്ടികളെ മരുമക്കളായിട്ട് പോലും കാണാറില്ല. ഈ ആൺമക്കൾ കെട്ടുന്നത് വരെ അവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. ഇവന്മാർക്ക് എന്നാ കല്യാണം നടക്കാത്തത്, 10-29 വയസ്സായല്ലോ, അയൽവക്കത്തുള്ള ചെറുക്കന്മാരുടെയൊക്കെ കല്യാണം കഴിഞ്ഞു, ഇവന് മാത്രം ഒന്ന് കല്യാണം എങ്ങനെയെങ്കിലും എവിടെ നിന്നെങ്കിലും ഒരു പെണ്ണിനെ വിളിച്ചോണ്ടെങ്കിലും വാടാ എന്ന് പറഞ്ഞതിന് ശേഷം എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഉരുളി കമഴ്ത്തി നേർച്ച കിട്ടുമൊക്കെ ഒരു കല്യാണം നടന്നു കഴിഞ്ഞ് ഇവർ ഈ പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ ഈ നേർച്ചയിട്ട അമ്മായിയമ്മയുടെ മനസ്സങ്ങ് മാറും. പിന്നെ ഇവർ ഈ മകനെയും കൊണ്ടുവരുന്ന മരുമകളെയും നോക്കിക്കാണുന്ന ഒരു രീതി വളരെ വ്യത്യസ്തമായിരിക്കും. ഒരു ശത്രു രാജ്യത്തെ രാജാവിനെ പോലെയായിരിക്കും ഇവർ കാണുന്നത്. അതായത് ഇവർ മറ്റൊരു രാജ്യത്തിലെ രാജകുമാരി അല്ലെങ്കിൽ രാജാവ്, മകനും ഭാര്യയും മറ്റൊരു രാജ്യത്തിലെ രാജാവ്. അപ്പോൾ ഇവർ ഈ ചിന്ത കൊണ്ട് കുതന്ത്രങ്ങൾ മെനയാൻ തുടങ്ങും. മനസ്സിലിങ്ങനെ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടേയിരിക്കും. ഓപ്പോസിറ്റ് ഭാഗം എന്ന് പറഞ്ഞാൽ അവർക്ക് അമ്മ എന്നൊരു കൺസേൺ എപ്പോഴും ഉണ്ടാവും. വന്നു കയറിയ പെൺകുട്ടിയെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാഹചര്യങ്ങൾ അവളെ മാറ്റുന്നുണ്ടാവും. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ആൺമകനുണ്ടല്ലോ, പുത്രൻ എപ്പോഴും അമ്മ എന്നൊരു കൺസേൺ, ഒരു കൺസിഡറേഷൻ, ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് എപ്പോഴും ഉണ്ടാവും. പക്ഷേ മറുഭാഗത്ത് പല അമ്മായിയമ്മമാരുടെയും ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു കൺസിഡറേഷൻ അല്ലെങ്കിൽ കൺസേൺ, ഇമോഷണലി ഒരു ടച്ച് ഒന്നും ഉണ്ടാകാനുള്ള ചാൻസ് ഇല്ല. പിന്നീട് അവർ വളരെ വൈരാഗ്യത്തോടു കൂടി മാത്രമായിരിക്കും കാണുന്നത്. പണ്ടത്തെ യുദ്ധകാലത്തെ രാജാക്കന്മാർ രാജതന്ത്രം മെനയുന്നത് പോലെ ഇവർ ഒളിഞ്ഞും മറഞ്ഞും ഒക്കെ ഇരുന്ന് എങ്ങനെ ഉപദ്രവിക്കാം, എങ്ങനെ ഇവരെ ഇവിടെ നിന്ന് ആട്ടിപ്പായിക്കാം എന്നൊക്കെ ചിന്തിച്ച് ഗൂഢതന്ത്രങ്ങൾ ആലോചിച്ച് വളരെയധികം പോരെടുക്കുന്ന അമ്മായിയമ്മമാരുണ്ട്. ഇതിൻ്റെ ഇടയിൽ എത്ര നെഗറ്റീവായിട്ടുള്ള കോമന്റ്സ് ഇടുകയാണെങ്കിലും ഈ കേരളത്തിൽ എത്ര ശതമാനം പെൺകുട്ടികളുണ്ടെന്നറിയാവോ ഇതൊക്കെ സഹിച്ച് മുന്നോട്ട് ജീവിക്കുന്നത്? അപ്പോ ഇപ്പൊ ഈ പ്രശ്നം നടന്ന വീടുകളിലും ഈ പറഞ്ഞ അവസ്ഥകൾ സുലഭമാണ് എന്ന് ഏതൊരു മനുഷ്യനും ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും.
ഇപ്പോൾ Praveen Mridula അവരുടെ ചാനൽ കൂടെ ആ കുട്ടികൾ വന്നിരുന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് സിനിമ കാണാൻ തിയേറ്ററിൽ പോകാൻ ഇറങ്ങിയപ്പോൾ ഈ പെൺകുട്ടി അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ക്രോപ്പ് ടോപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ ആ അമ്മായിയമ്മ പറഞ്ഞു, നീ ഇതിവിടെ ഇടാൻ പറ്റില്ല, നീ പോയി വേറെ മാറി ഇട്ടുകൊണ്ട് വന്നാലേ സിനിമ കാണാൻ പോകാൻ ഞങ്ങൾ വരുത്തുള്ളൂ. സിനിമ കാണാൻ പോകാൻ ഇവർ ചെല്ലണമെന്നൊന്നും നിർബന്ധമില്ല അല്ലേ? ഈ ജനറേഷനിലൊക്കെ എന്നൊക്കെ പറഞ്ഞാല് മകൻ കല്യാണം കഴിച്ചു, ഭാര്യയും കൊണ്ട് അങ്ങ് പോവുകയാ ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ കൂട്ടത്തിൽ ഈ അച്ഛനെയും അമ്മയും കൂടെ ഉൾപ്പെടുത്തി അല്ലെ, ഹണിമൂണിന് പോകുമ്പോൾ പോലും ഈ അച്ഛനെയും അമ്മയും ഉൾപ്പെടുത്തുമ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം പല അമ്മായിയമ്മമാരും മിസ്യൂസ് ചെയ്യാറുണ്ട്. മരുമക്കളെ അങ്ങോട്ട് അടിച്ചമർത്തുക, ഭരിക്കുക, ഇതൊക്കെയാണ് പിന്നീട്. അതായത് ചില ആളുകൾ പറയാറില്ല, ഒരുപാട് തലയിൽ കയറ്റി വെച്ചാൽ നമ്മുടെ കഴുത്ത് വെട്ടിയെടുക്കുമെന്ന്. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇവിടെ തന്നെയുണ്ട് കേട്ടോ. എത്ര പേര് ഇതിനെ ഒപ്പോസ് ചെയ്ത് സംസാരിച്ചാലും ഒരുപാട് ഇല്ല ജീവിക്കുന്ന രക്തസാക്ഷികൾ എന്ന് പറയുന്ന ഒരുപാട് മരുമക്കൾ ഈ കേരളത്തിലുണ്ട് കേട്ടോ. അപ്പം ഒരു പെൺകുട്ടി അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് സിനിമയ്ക്ക് പോകാൻ ഇറങ്ങി വരുമ്പോൾ ഇതിവിടെ ഈ വീട്ടിൽ നിന്ന് നടക്കില്ല എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടമുള്ളൊരു ക്രോപ്പ് ടോപ്പാണ് ഇട്ടത്, അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും അവൾ ചെയ്യുന്നില്ല. അപ്പൊ അതൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന ഏറ്റവും വലിയ വീഴ്ചകൾ, വൻ വീഴ്ചകൾ തന്നെയാണ് അമ്മായിയമ്മമാരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇതൊക്കെയാണ് വലിയൊരു യുദ്ധത്തിലേക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിലേക്ക് മാറ്റുന്നത്. ഈ അമലാണെങ്കിലും സുകന്യ ആണെങ്കിലും ഇവരാണ് ഇപ്പം സിന്ധു അമ്മ വ്ലോഗ് എന്ന് പറയുന്ന ചാനലാണെങ്കിലും We are in love 2.0 പേരൊക്കെ ശ്രദ്ധിച്ചോണം, ഇവരുടെ ചാനലിനോട് ചേർന്ന് തന്നെയാണ് അതൊക്കെ ആ ചാനൽ പോലും എടുത്തു കൊടുത്തതും അങ്ങനെ വീഡിയോ ഇടാൻ അവരെ പ്രേരിപ്പിച്ചതും നിങ്ങൾക്ക് ലൈഫ് ടൈം ഒരു ഇൻകം കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഒരു സോഴ്സ് ഓഫ് ഇൻകം അവർക്ക് കൊടുത്തതും ഇവർ തന്നെയാണല്ലേ. അപ്പൊ ഇവർ സ്നേഹിക്കായികയൊന്നുമില്ല, അവർക്ക് വേണ്ടതെല്ലാം ഇവർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ മരുമകളെ ഒരു ശത്രുവിനെ പോലെ കാണുക, ഒരു മനുഷ്യന്റെ വില പോലും കൊടുക്കാതിരിക്കുക, ജാതിപരമായി പോലും അധിക്ഷേപിക്കുക, ഒരു വെള്ളം എടുത്താൽ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുക. ഇപ്പൊ ഫിറ്റ്സ് പോലുള്ള അസുഖങ്ങളാണെങ്കിൽ ഈ മകന്റെ ചെവിയിൽ സ്ഥിരം ഓതി കൊടുക്കുക, അല്ലെങ്കിൽ വഴക്കൂടുന്നതിനിടയ്ക്ക് പറയുക, ഇവളെ എന്തിനാ കൊണ്ടുവന്ന് ഇവിടെ നിർത്തുന്നത്, ഇവൾക്ക് ഈ അസുഖമില്ല, എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞൂടെ, ഇതെന്താ പട്ടിയോ പൂച്ചയോ വല്ലതാണോ ചാക്കിൽ കെട്ടിയിട്ട് ഉപയോഗം കഴിയുമ്പോൾ കൊണ്ട് കളയാൻ. ഇതൊരു മനുഷ്യനാണ്, ഒരു മനുഷ്യ ജന്മമാണ്, തന്റെ മകന്റെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച സ്ത്രീയാണ്, മകന്റെ ഭാര്യയാണ്, ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ വീടിന്റെ നെടുന്തൂണാകേണ്ട ഒരു പെൺകുട്ടിയാണ്. അവളെയാണ് നിങ്ങൾ പുഷ്പം പോലെ കൊണ്ടുപോയി കള എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചിത്രം അവിടെ മാറുകയാണ് ചെയ്യുന്നത്. മാതൃകാപരമായിട്ടുള്ള ഒരു മാതാവോ അല്ലെങ്കിൽ ഒരു പിതാവോ ആകണമെന്നില്ല സൊസൈറ്റിക്ക് മുന്നിൽ നിങ്ങൾ. പലപ്പോഴും ഇങ്ങനെയുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള പ്രതികരണങ്ങൾ, അതായത് ഇപ്പോൾ We are in love, ഇപ്പൊ അൺമാസ്കിംഗ് എന്ന് പറഞ്ഞ വീഡിയോയിലൂടെ ഒരുപാട് കാര്യങ്ങൾ അവർ വന്നിരുന്ന് പറഞ്ഞു അല്ലേ. പക്ഷെ മറ്റുള്ളവർ പ്രതികരിക്കുന്നില്ല എന്നാണ് സൊസൈറ്റിയുടെ ഒരു ഭാഗം. കാരണം സൊസൈറ്റിയുടെ മുന്നിൽ അവർ പ്രതികരിക്കുന്നില്ല. ഡിപ്ലോമാറ്റിക്കലി അവർ തംബ്നെയിലൂടെയും മറ്റും, അതായത് ക്യാപ്ഷൻസിലൂടെയൊക്കെ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണാത്തിടത്തോളം മറുഭാഗം എന്ന് പറയുന്നത് സൈലന്റ് ആയിരിക്കുമ്പോൾ ഇവരെന്തിനു വന്ന് പറഞ്ഞു എന്നൊരു പേരാകും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി വാദി പ്രതിയാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരുപാട് നെഗറ്റിവിറ്റികൾ ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇതിന്റെ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത് ഡിപ്ലോമാറ്റിക്കലി ഇവർക്ക് പ്രൊവോക്ഡ് ആവുന്ന ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് സഹിച്ചും പുറത്തും ഒക്കെ ആയിരിക്കും ഇവർ ഈ ഒരു അതായത് ആ പ്രതികരിക്കുക എന്നൊരു മൊമെന്റ് വരെ എത്തിയിരിക്കുന്നത്. ഇപ്പൊ പ്രവീൺ മൃദുലയൊക്കെ ആണെങ്കിലും ഒരുപാട് സഹിച്ച് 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 അങ്ങേ അറ്റം എത്തിയിട്ടായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത്. ഏത് മൊമെന്റിലാ, അതായത് ഒരുപാട് ആളുകൾ പറയും നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ്, എന്തിനവരിപ്പോ ഇട്ടു. നേരത്തെ എടുത്ത് വെക്കണമെങ്കിൽ അവർക്ക് മനസ്സിലായി ആ വീട്ടിൽ നിലനിൽപ്പില്ല, ഇത് വളരെ അതികഠിനമായിട്ടുള്ള ഗാർഹിക പീഡനം ആ രീതിയിലേക്ക് പോകുന്നുണ്ട്, ഇതെന്തെങ്കിലും പബ്ലിക്കിനെ അറിയിക്കണം. ഒരുപാട് പേര് പറഞ്ഞു എന്തിനാണ് ഇങ്ങനെ ഹിഡൻ വീഡിയോസ് ഒക്കെ എടുത്ത് വെക്കുന്നത്, തെറ്റല്ലേ? തെറ്റല്ല. എത്രയോ പെൺകുട്ടികളാണ് സൂയിസൈഡ് ചെയ്യുന്നതെന്ന് അറിയാമോ? ഒടുവിൽ അത് ഭർത്താവിന്റെ തലയിലാവും. ഭർത്താക്കന്മാർ ഈ ആൺമക്കൾ പോയി ജയിലിൽ കിടക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. ഞാൻ ഒരുപാട് വീഡിയോസിൽ പറയുന്നുണ്ട്, അതായത് സ്ത്രീധന പീഡനങ്ങളുടെയും മരണങ്ങളുടെയൊക്കെ പിന്നിൽ വളയിട്ടൊരു കൈ ഉണ്ടാവും. അവരെപ്പോഴും സ്വതന്ത്രമായിട്ട് വിഹരിക്കുന്നുണ്ടാവും. അവരായിരിക്കും ഈ ഒരു രാജതന്ത്രം മകന്റെ ചെവിയിലേക്ക് ഓതിക്കൊടുക്കുന്നത്, ഇങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മകൻ അമ്മയോടുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റിന്റെ പുറത്ത് അവനെല്ലാം മറക്കുകയാണ് ചെയ്യുന്നത്. ഈ ലോകത്തെ പോലും മറന്ന് അമ്മയാണ് വലുത് എന്നുള്ളൊരു സ്നേഹം അവിടെ കാണിക്കുക ചെയ്യുന്നത്. പക്ഷെ ആ സ്നേഹം തിരിച്ചറിയാതെ ആ മകന്റെ കുടുംബമാണ് വലുത്, എൻ്റെ മകന്റെ കുടുംബം വേണം, അവൻ എല്ലാവരും പോലെ കുടുംബമായിട്ട് ജീവിക്കണം, അതാണ് ഞങ്ങളുടെ അഭിമാനം എന്ന് ചിന്തിക്കാതെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന എല്ലാവരുടെയും ഉള്ളിൽ നെഗറ്റിവിറ്റി തന്നെയുണ്ട്. അവരെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇത്രയുമാണ്. ഞാൻ ആരുടെയും ഭാഗം പിടിച്ച് സംസാരിച്ചതല്ല. ഇനിയും ഈ കുട്ടികൾ അപ്പു ആണെങ്കിലും ഈ സുകന്യ ആണെങ്കിലും ഇതുപോലെ പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പബ്ലിക്കിന്റെ മുന്നിൽ നിന്ന് വളരെയധികം നെഗറ്റിവിറ്റി ഉണ്ടാവും. കാരണം സൊസൈറ്റിക്ക് പബ്ലിക്കിന് മനസ്സിലാവുന്നില്ല. ഓപ്പോസിറ്റ് ഭാഗത്ത് നിൽക്കുന്ന ആളുകളുടെ ക്യാപ്ഷൻസ് ഒക്കെ കാണുന്നവർക്ക് മനസ്സിലാവും ഇൻഡയറക്ട്ലി ഡിപ്ലോമാറ്റിക്കലി നല്ല രീതിയിൽ കുട്ടികളെ കുത്തി നോവിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പം അത് അവർ നിർത്തിയാലേ ശരിക്കും സ്റ്റോപ്പ് ആക്കേണ്ടത് ഓപ്പോസിറ്റ് ഭാഗം തന്നെയാണ്. പക്ഷേ നമുക്ക് ഈ വ്യക്തമായ ശരിക്കും സ്റ്റോപ്പ് ചെയ്യേണ്ടത് ഓപ്പോസിറ്റ് ഭാഗം തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Thank you so much.